ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ്, SSLC പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികൾ അറിയേണ്ട ഒരു അപ്ഡേറ്റ് ആണ് ഞാൻ ഈ വീഡിയോയിലൂടെ നൽകുന്നത്. വീഡിയോയിൽ കിടക്കുന്നതിന് മുന്നേ നിങ്ങളൊരു SSLC വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോകൾ ഞങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. മാത്രമല്ല, ദാ തുടങ്ങാൻ പോകുന്ന SSLC IT പരീക്ഷയുമായി ബന്ധപ്പെട്ട വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള രണ്ട് വീഡിയോകൾ, ഒന്നൊരു പ്രാക്ടിക്കലിന്റെ വീഡിയോ ആണ്, മോഡൽ പരീക്ഷയ്ക്ക് ചോദിച്ചു. അതേപോലെ തിയറി ചോദ്യങ്ങളുടെ വീഡിയോയുമൊക്കെ ഞങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമന്റിലും ലിങ്കായിട്ട് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിലൂടെ കയറിയാൽ നിങ്ങൾക്ക് നന്നായിട്ടത് പഠിച്ച് പരീക്ഷ എഴുതാം. സോ അപ്ഡേറ്റിലേക്ക് കടക്കാം. SSLC പരീക്ഷയുടെ, ഈ വർഷത്തെ SSLC പരീക്ഷയുടെ ഹാൾ ടിക്കറ്റുകളുടെ വിതരണം നാളെ മുതൽ ആരംഭിക്കും. മേ ബി ചില സ്കൂളിൽ ഇന്ന് കൊടുത്തിട്ടുണ്ടാകാം എന്ന് തോന്നുന്നു, ഉറപ്പില്ല. അത് ഉച്ചവരെ ഹാൾ ടിക്കറ്റ് വന്നിട്ടില്ല. ഉച്ചയ്ക്ക് ശേഷം ചിലപ്പോൾ ചില സ്കൂളുകളൊക്കെ കൊടുത്തിട്ടുണ്ടാകും. ഇല്ലെങ്കിൽ നാളെ മുതൽ തന്നെ അത് ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ മനസ്സിലാവുന്നത്. ഈ ഹാൾ ടിക്കറ്റ് ഭദ്രമായിട്ട് നിങ്ങൾ സൂക്ഷിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. കാരണം നിങ്ങൾക്ക് ഫെബ്രുവരി 1-ാം തീയതി തുടങ്ങാൻ പോകുന്ന IT exam മുതൽ അത് കഴിഞ്ഞുള്ള മെയിൻ പബ്ലിക് എക്സാം, അതും കഴിഞ്ഞ് മാർക്ക് ലിസ്റ്റ് വാങ്ങാൻ എല്ലാ സമയത്തും നിങ്ങളുടെ കയ്യിൽ വേണ്ട ഒന്നാണ് ഹാൾ ടിക്കറ്റ്. ഹാൾ ടിക്കറ്റ് ഫോട്ടോയോട് കൂടിയ ഹാൾ ടിക്കറ്റാണ്. നിങ്ങളുടെ രജിസ്റ്റർ നമ്പറൊക്കെ അതിലുണ്ടാവും. സോ ഹാൾ ടിക്കറ്റ് ഒരു കേടുപാടും കൂടാതെ നഷ്ടപ്പെടാതെ നിങ്ങളുടെ കയ്യിൽ സൂക്ഷിക്കുക. നല്ലൊരു കവറിലൊക്കെ ഫയൽ ചെയ്ത് സൂക്ഷിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ അതിൻ്റെ ഫോട്ടോ കൂടി അല്ലെങ്കിൽ അതിൻ്റെ കോപ്പി കൂടി എടുത്ത് വെക്കുന്നതും നല്ലതായിരിക്കും. കോപ്പിയൊന്നും പോരാ നിങ്ങൾക്ക് എക്സാം ഹാളിലേക്ക് കയറാൻ, അതിന് ഒറിജിനൽ തന്നെ വേണം. സോ ഒറിജിനൽ ഒരു കാരണവശാലും കളയരുത്. നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടെ ഹാൾ ടിക്കറ്റ് തീർച്ചയായിട്ടും വേണം. Okay, so all the best. നിങ്ങളുടെ പരീക്ഷയിലേക്കുള്ള നിങ്ങളുടെ ടിക്കറ്റാണ് നാളെ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ഹാൾ ടിക്കറ്റ്. വീണ്ടും കാണാം. Thank you.